മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ വേദിയിൽ അനേകർക്ക് സാക്ഷ്യമാകുവാൻ വേണ്ടി ഞങ്ങളുടെ ജീവസാക്ഷ്യം മൂലം ലക്ഷങ്ങൾ ദൈവത്തിലേക്ക് കടന്നു വരുന്നതിനും അവരുടെ ജീവിതങ്ങൾ ഞങ്ങളുടെ അനുഭവം വഴി അവർ പ്രത്യക്ഷ സാക്ഷികളായി ഉയർത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ആരംഭിക്കുകയാണ്. എൻ്റെ പേര് അലക്സ്, ഞാൻ സിഡ്നിയിൽ നിന്ന് വരുന്നു. വൈഫ് ബിനിമോൾ. ഞങ്ങൾ പ്രധാനമായിട്ടും ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. 4 പ്രാവശ്യം പുതുക്കി. പ്രധാനമായിട്ടും 4 സാക്ഷ്യമാണ് ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നത്. ആദ്യമായിട്ട് വൈഫിനൊരു ട്രാൻസ്ഫറിന് വേണ്ടി ഞങ്ങളിപ്പം പുത്തൂരാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പുത്തൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. പക്ഷേ ഇളയ മോൻ്റെ കുറച്ച് മെഡിക്കൽ റീസൺസ് കൊണ്ട് ഞങ്ങളോട് ട്രാൻസ്ഫർ വേണ്ടി ഏകദേശം ഒരു 14-15 പ്രാവശ്യം ഞങ്ങൾ ആപ്ലിക്കേഷൻ അയച്ചു. പക്ഷേ പല പ്രാവശ്യം ഒരു പോസിറ്റീവ് ഔട്ട്കം വന്നില്ല. ഞാൻ 2-3 പ്രാവശ്യം പോയി ഓഫീസ് സംസാരിച്ചു, ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, തൈലം വെച്ച് അവിടെ ഞാൻ എല്ലാം കുരിശ് വരച്ചു. 2 പ്രാവശ്യം ഞാൻ ധ്യാനത്തിൽ വെക്കുകയും അതുപോലെ ഉടമ്പടിയിൽ വെക്കുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് മനസ്സിലായി, കാരണം അതൊരു ദൈവത്തിന് വലിയൊരു പ്ലാനിങ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പിന്നെ അതിനെക്കുറിച്ച് വറീഡായില്ല. ഞാൻ ദൈവത്തിന് പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുത്തിട്ട് എല്ലാ ദിവസവും അവർക്കൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാനും വൈഫും ഇവിടെ സുപ്പീരിയേഴ്സിനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഏകദേശം ഒരു കൊല്ലം ശേഷം ആ സുപ്പീരിയർ ട്രാൻസ്ഫറായിപ്പോയി. പുതിയൊരു സുപ്പീരിയർ വന്നിട്ട് ഞങ്ങളൊന്നും ചോദിച്ചില്ല. പുള്ളിക്കാർ ഇങ്ങോട്ട് വന്ന് നിങ്ങളുടെ പ്രശ്നം ഞങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്ക് എന്താ പ്രശ്നം, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന പുള്ളിക്കാരനാണെങ്കിൽ വിത്തിൻ 3 ഒരു മാസത്തിനുള്ളിൽ തന്നെയാണെങ്കിൽ അവർ ട്രാൻസ്ഫർ പുത്തൂരിൽ നിന്നുള്ള അസൈൻമെൻറ്റ് മംഗലാപുരത്തേക്ക് അവർക്ക് മാറ്റി കിട്ടി. അതാണ് ഒരു 2 കൊല്ലം കൂടി ഞങ്ങൾ കഷ്ടപ്പെട്ടതാണ് മാതാവ് ഞങ്ങൾക്ക് ഒരു വിത്തിൻ എന്നാ പറയുന്നത് ഒരു മാസം കൊണ്ട് മാതാവ് ഞങ്ങൾക്ക് ചെയ്തു തന്നത്. അതുപോലെ രണ്ടാമതായിട്ട് ഇവിടെ നേരത്തെ ഞങ്ങൾ ഡൽഹിയിലായിരുന്നു. ഞാൻ ഇതിന് മെയിനായിട്ടും ഉടമ്പടി ഉപ്പും തൈലവുമാണ് ഞാൻ ഓഫീസിൽ പോകുമ്പോൾ അവിടെ യൂസ് ചെയ്തത്. പിന്നെ അതുപോലെ ഞങ്ങൾ എല്ലാ ദിവസവും തൈലം പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഓഫീസേഴ്സ് ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ ഇത് നാലാമത്തെ പുതുക്കലാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 26 ഡിസംബർ 2023 രണ്ടാമത്തത് ഞങ്ങൾ ഡൽഹിയിൽ നിന്നാണ് ഞങ്ങൾ ട്രാൻസ്ഫറായിട്ട് വന്നത്. അന്നേരം ഇപ്പം ഇവിടെ RML ജോലി ചെയ്തത്. അവിടെ ഒരു MSCP എന്ന് പറയും, അതായത് ഇൻക്രിമെൻ്റാണ്. 3 കൊല്ലമായിട്ട് ഇവളുടെ ഇൻക്രിമെൻറ്റ് അവർ തടഞ്ഞു വെച്ചേക്കുമായിരുന്നു. ഞങ്ങളവിടെ പോയി ഫിസിക്കലി ഞാൻ പോയി സംസാരിച്ചു, ആപ്ലിക്കേഷൻ കൊടുത്തു, ഫോളോ അപ്പ് ചെയ്തു, ഈവൻ ലീഗലായിട്ട് ഞങ്ങൾ മൂവ് ചെയ്തു. പക്ഷേ അവിടെ നിന്ന് ഒന്നും കിട്ടിയില്ല. ഒരിക്കൽ പോലും ഞങ്ങൾക്കൊരു പ്രോപ്പർ റെസ്പോൺസ് തന്നില്ല. പലപ്പോഴും ഞങ്ങളെ ഡിസൈഡായിട്ട് ഞങ്ങളെ അവിടെ നിന്ന് തിരിച്ചു വിട്ടിരുന്നത്. ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ട് പോലും ചെയ്തില്ല. ഇതുപോലെ ഞങ്ങൾ മാതാവിന് വിട്ടുകൊടുത്തു. ഞങ്ങളൊന്നും ചെയ്യാതെ ഇവിടുത്തെ ഓഫീസേഴ്സ്, ഇവിടുത്തെ ഇപ്പം ജോലി ചെയ്യുന്ന ഓഫീസേഴ്സ് തന്നെ അവർ സംസാരിച്ച് അത് ഞങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് സോൾവ് ചെയ്ത് തന്നു. അവിടെ ഇൻക്രിമെൻറ്റും കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടി.
മൂന്നാമതായിട്ട് ഒരു സംഭവമാണ്, അതായത് ഞാനിപ്പോൾ സിഡ്നിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഒരു ക്ലയൻറ്റ് ഓഫീസിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അന്നേരം ഞങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ എല്ലാ വീക്കെൻഡിലുമാണ് ഞങ്ങളുടെ ചേഞ്ചസ് ചെയ്യാൻ പറ്റുന്നത്. അന്നേരം ഞാൻ ഒരു പ്ലാൻഡ് ആക്ടിവിറ്റി ഒരു 12 മണിക്ക് എനിക്ക് അവിടെ എത്തണമായിരുന്നു. ട്രെയിൻ ഡിലേ ആയതുകൊണ്ട് ഞാൻ ചെന്നപ്പം 12:15 അന്നേരം ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് കോൾ ജോയിൻ ചെയ്യണമായിരുന്നു. ഞാൻ പെട്ടെന്ന് വന്ന് ബാഗും മൊബൈലും ബാഡ്ജും വെച്ച് ഞാൻ പെട്ടെന്ന് ഫുഡ് കൊണ്ടുവന്ന് പെട്ടെന്ന് ഞാൻ ഓർത്ത് ജോലിയുടെ ഇടയ്ക്ക് ഫുഡ് കഴിക്കുക എന്ന് വെച്ചിട്ട് പെട്ടെന്ന് ഞാൻ ഫുഡ് ചൂടാക്കാൻ പോയി. അവിടെ ചെന്നപ്പോൾ ഓർത്ത് പെട്ടെന്ന് ഞാൻ വാഷ്റൂം പോയിട്ട് പെട്ടെന്ന് ഫ്രഷ് ആണെന്ന് ഓർത്ത് പെട്ടെന്ന് പോയി. തിരിച്ച് വന്ന് അങ്ങോട്ട് പോയപ്പോൾ നമുക്ക് ആക്സസ് കാർഡിൻ്റെ ആവശ്യമില്ല. പക്ഷേ തിരിച്ച് കയറാൻ വന്നത്തേക്കും ഡോർ ലോക്കായി പോയി. എൻ്റെ മൊബൈലും ആക്സസ് കാർഡും എല്ലാം ഓഫീസിൻ്റെ അകത്ത്. ഞാൻ 15-ാമത്തെ ബിൽഡിങ്ങിലാണ്, 24 ഫ്ലോർസ് ഉണ്ട്. എനിക്ക് ഓഫീസിൻ്റെ വെളിയിൽ പോകാൻ പറ്റത്തില്ല, അകത്ത് പോകാൻ പറ്റത്തില്ല. ടോട്ടലി ഞാൻ അവിടെ ട്രാപ്പായിപ്പോയി. ടോട്ടലി ഞാൻ എന്നാ പറയുന്നത്, നമുക്കൊരു പാനിക് പൊസിഷനായ കാരണം ഫുഡിൻ്റെ പ്രശ്നമുണ്ട്. ഞാൻ ഒരു 2 ദിവസം കൊണ്ടായത് ഇവള് പിടിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടത്തില്ല, ഇവിടെ പ്രശ്നമാകും, ഓഫീസ് എന്നെ വിളിച്ച് എന്നെ കിട്ടത്തില്ല, എൻ്റെ മൊബൈലും ലാപ്ടോപ്പും എല്ലാം അവിടെയാണ്. അതുപോലെ തന്നെ എന്നെ വിളിച്ചാൽ എന്നെ ബന്ധപ്പെടാൻ യാതൊരു റീസണും ഇല്ല. പിന്നെ എനിക്ക് കഴിക്കാൻ മാക്സിമം ബാത്റൂമിൽ വെള്ളം മാത്രം കുടിക്കാം, അല്ലാതെ എനിക്കൊന്നും കിട്ടാൻ 2 ദിവസത്തേക്ക് ഒരു വഴിയില്ല. ഞാൻ പിന്നെ മാക്സിമം ഡോർ ലോക്ക് ചെയ്യാൻ ശ്രമിച്ചു, പറ്റുന്നില്ല. അവസാനം ഞാൻ അവിടെ മുട്ടുകുത്തി വന്ന് 7 നമ്മുടെ വിശ്വാസ പ്രമാണവും നമ്മുടെ മാതാവിൻ്റെ പ്രാർത്ഥനയും ചൊല്ലി. അതിനുശേഷം ഞാൻ ശരിക്കും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ളിൽ നിന്ന് പറയാം, മോനെ കാം ഡൗൺ, കാം ഡൗൺ. ഞാൻ പെട്ടെന്ന് അവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഭിത്തി ഒരു നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ഒട്ടിച്ച് വെച്ച നമ്പർ എഴുതിയേക്കില്ല, ഒട്ടിച്ച് വെച്ചേക്കുവാണ്, എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ വിളിക്കാൻ. പിന്നെ എൻ്റെ അടുത്ത് ഫോണൊന്നുമില്ല, വിളിക്കാനെങ്കിൽ മൊബൈൽ വിളിക്കാനോ ഒന്നുമില്ല. ഞാൻ നോക്കി മാതാവ് ഇങ്ങനെ പറയാം, ഉള്ളിൽ നിന്നിങ്ങനെ പറയുന്നുണ്ട്, മോനെ calm down, I will find a way. ഞാൻ പിന്നെ നോക്കിയപ്പോൾ അവിടെ ഒരു വീഡിയോ കോൺഫറൻസിൻ്റെ ഓഫീസ് അതും അതും തുറന്ന് കിടപ്പുണ്ട്. ഞാൻ അവിടെ പോയി അതിനകത്ത് നേർച്ച എൻ്റെ കൂട്ടുകാരെ വിളിച്ചിട്ട് ആരും നമ്പർ കാണാനില്ല. അവസാനം ഞാൻ പിന്നെ ചിന്തിച്ചു, ഞാൻ ഡോറ് ബ്രേക്ക് ചെയ്താലോ എന്ന്. ബ്രേക്ക് ചെയ്തെങ്കിൽ ഒന്ന് ലീഗലി പ്രശ്നമുണ്ടാവും, പിന്നെ ഓഫീസ് എൻ്റെ കമ്പനിയിൽ നിന്ന് പ്രശ്നമുണ്ടാവും, എന്നെ അവിടുന്ന് പിരിച്ചുവിടും, കമ്പനി ലോസസ്, ആ പ്രശ്നങ്ങൾ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ആവും. പിന്നെ ഞാൻ അവസാനം സെർച്ച് ചെയ്തപ്പം സിംഗപ്പൂരിൽ എൻ്റെ മാനേജറിൻ്റെ നമ്പർ അതിനകത്ത് കിട്ടി. ഞാൻ ആ വീഡിയോ കോൺഫറൻസ് വഴി പുള്ളിക്കാരനെ വിളിച്ചു, പുള്ളിക്കാരനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, പുള്ളിക്കാരനെ അവിടുന്ന് ഹോങ്കോങ് വിളിച്ചു, ഹോങ്കോങ്ങിൽ പിന്നെ ബിൽഡിംഗ് ഓണറെ വിളിച്ച്, അവസാനം ബിൽഡിംഗ് ഓണറാണെങ്കിൽ ഒരു ഗാർഡനെ വിട്ട് എന്നെ അവിടുന്ന് റിലീസ് ചെയ്തു. ഞാൻ അന്ന് അവിടുന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ കാണത്തില്ലായിരുന്നു. അതാണൊരു മിറക്കിൾ എനിക്ക് സംഭവിച്ചത്. കാരണം ഇത്ര ജീവിതത്തിൻ്റെ എല്ലാം തകർന്ന അവസ്ഥ. കാരണം ഒന്നെങ്കിൽ ഞാൻ തീരും, അല്ലെ എൻ്റെ ജോലി പോവും, ഞാൻ തിരിച്ചു വരും, കമ്പനി ലീഗൽ ഇഷ്യൂസ്, ഞാൻ എല്ലാത്തിനകത്തും കോംപ്ലിക്കേറ്റഡ് അതെല്ലാം വരേണ്ടതായിരുന്നു. മാധവനെ പൊന്നുപോലെ അവിടുന്ന് രക്ഷപ്പെടുത്തി. പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ വന്ന ഒരു PT exam ഞാൻ എഴുതുന്നുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് വരുന്ന തൊട്ട് മുമ്പാണ്, ഒന്ന് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ മുമ്പ് ഞാൻ അവിടെ സിഡ്നി തന്നെയാണ്, വൈഫ് ഇവിടെയാണ്. അന്നേരം ഞാൻ പ്രധാനമായിട്ടും മാതാവിൻ്റെ ഉടമ്പടി പത്രങ്ങൾ ഞാൻ പ്രിൻറ്റ് ചെയ്ത് ഒരു സെൽഫായിട്ട് ഞാൻ തന്നെ ഒരു സമ്മറി ഉണ്ടാക്കി അവിടുത്തെ ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. മെയിനായിട്ട് ഞാനപ്പം നമ്മുടെ ശ്രീലങ്കക്കാർ, ഓസ്ട്രേലിയക്കാർ, പിന്നെ മലേഷ്യ, വിയറ്റ്നാം, ചൈനക്കാർ, കൊറിയൻസ്, ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം പള്ളി കൂടെ ഞാൻ കൊടുക്കാറുണ്ട്. ഞാനവിടെ ഇംഗ്ലീഷ് കുർബാന പള്ളിയിൽ പോയിട്ട് ഞാനവിടെ കൊടുക്കാറുണ്ട്. എന്നാൽ പലരും കൃപാസന മാതാവിനെ കുറിച്ച് പറയുകയും ഞാൻ മാതാവോട് എപ്പോഴും കൂട്ടുവാണ്, എല്ലാ കാര്യം പറയാറുണ്ട്. ഞാൻ മാതാവോട് പറഞ്ഞു, മാതാവ് എനിക്ക് നമ്മുടെ ജവഹർലാൽ റാലിക്ക് പോയാൽ കൊള്ളാമെന്ന് എനിക്ക് അറേഞ്ച് തരാൻ ചോദിച്ചു. മാതാവ് തന്നെ എനിക്ക് അവിടെ താമസിക്കുന്നതിനേക്കാളും ലെസ് കോസ്റ്റിൽ ടു ആൻഡ് ഫ്രോയും എല്ലാ കാര്യങ്ങളും എനിക്ക് മാതാവ് എനിക്ക് അറേഞ്ച് ചെയ്തു. ഞാനിതിന് ഈ ജവഹർലാൽ റാലിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്, അതും മാതാവ് അറേഞ്ച് ചെയ്തിട്ട്. അതുപോലെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് പഠിക്കാൻ വലിയ കഴിവൊന്നുമില്ല, ട്രെയിനിങ് PT നടത്തി ടീച്ചേഴ്സ് തന്നെ മനസ്സിലായി ഇവനൊന്നും പറ്റുന്നില്ല, കാരണം എനിക്കൊരു 8 മിനിറ്റ് കൂടെ ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അന്നേരം ഞാൻ ഒരു AWSന് എക്സാം എഴുതി, അതിനകത്ത് എനിക്ക് 62 മാർക്ക് കിട്ടിയുള്ളൂ, 65% കിട്ടിയുള്ളൂ, 75 വേണമായിരുന്നു. അന്നേരം മാതാവിനെ കാണിച്ചു തന്നു എൻ്റെ സ്കില്ലും ലെവലും എത്രയാണ്. അതിനുശേഷം ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു PT exam എഴുതി. ഞാൻ എല്ലാ ദിവസവും അച്ഛൻ്റെ ഉടമ്പടി ഏർലി ബ്രെഡിനകത്താണെങ്കിൽ എല്ലാ ദിവസവും ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചു. ഇന്ന് രാവിലെ ഞങ്ങൾ വന്ന് ഇവിടെ വന്ന് ഞാൻ റിസൾട്ട് ഓപ്പൺ ചെയ്തു. അതിനകത്ത് ലിസണിങ്ങിനും സ്പീക്കിങ്ങിനും 90 out of 90. എനിക്കറിയത്തില്ല അത് എങ്ങനെ കിട്ടിയെന്ന്. മാതാവല്ലാതെ ആർക്കും തരാൻ പറ്റത്തില്ല. കാരണം ഞങ്ങളാണെങ്കിൽ ഇന്ന് രാവിലെയാണ് നോക്കിയത്. കാരണം ടീച്ചേഴ്സ് വിളിച്ചു, കാരണം എനിക്കെന്നെ വിശ്വസിക്കാൻ പറ്റും 90 out of 90 ഒരു കാരണവശാലും എനിക്ക് കിട്ടത്തില്ല. കാരണം ഞാൻ പരീക്ഷയ്ക്ക് മൊത്തം എനിക്ക് റെക്കോർഡ് സ്കോർ കിട്ടിയില്ല, പക്ഷേ എനിക്ക് പ്രശ്നമില്ല. കാരണം മാതാവ് എൻ്റെ കൂടെയുണ്ട്. മാതാവ് എനിക്ക് എത്ര നന്നായി ബാക്കി എല്ലാ കാര്യങ്ങളും എനിക്ക് പ്രോപ്പറായിട്ട് ചെയ്ത് എനിക്ക് അതുപോലെ വിശ്വാസമുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെ നിസ്സാരം എനിക്ക് റൂം തൊട്ട് അറേഞ്ച് തൊട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ മാതാവോട് പറയും. കൃത്യസമയത്ത് എനിക്ക് മാതാവ് ചെയ്തു തരും. കാരണം നമ്മൾ എല്ലാ കാര്യവും മാതാവിനെ ഏൽപ്പിച്ചാൽ മതി, അത് മാത്രമേ ഉള്ളൂ. കാരണം മാതാവിനെ നമ്മൾ പറയുന്നത് പ്രാർത്ഥനയല്ല, നമ്മളെ കൊണ്ട് എന്തേറെ ചെയ്യാൻ പറ്റുന്നോ മാക്സിമം ചെയ്യുക. പിന്നെ തിരിച്ചൊന്നും എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. മാതാവ് നമ്മൾ കൊടുക്കാനുള്ള മാതാവ് കൊടുക്കുക, പ്രാർത്ഥിക്കുക, മാതാവ് എന്നൊക്കെ എല്ലാ കാര്യങ്ങളും ജീവിതം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. ഇതാണ് എൻ്റെ സാക്ഷ്യങ്ങൾ. കാരുണ്യപ്രവൃത്തിയിലായിട്ട് ഞാൻ മെയിനായിട്ടൊരു മംഗലാപുരത്തിൽ ക്യാൻസർ പേഷ്യൻ്റ് ഞങ്ങൾ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്ന അവിടെ ഞാൻ ഫിനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളവിടെ പോയി ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ ഓർഫനേജിൽ കൊച്ചിനെ പഠിപ്പിക്കാറുണ്ട്. പിന്നെ ഫിനാൻഷ്യലി ആരെ അസുഖങ്ങളാണ് ഞങ്ങളുടെ അടുത്ത് അപ്രോച്ച് ചെയ്തെങ്കിൽ ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ ഫാമിലിയിലായാലും എന്തെങ്കിലും രീതി ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നു, ആരെങ്കിലും നമ്മുടെ അവിടെ ഫുഡ് കൊടുക്കുന്ന ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ എന്നാലും ആരെങ്കിലും ഫുഡെന്ന് നമ്മുടെ ഫിഷാണത്ത് വരുന്നവർ ഉണ്ടെങ്കിൽ ഞാൻ അവർക്ക് വാങ്ങിച്ചു കൊടുക്കും. അല്ലാതെ ബാക്കി രീതിയിൽ ഫിനാൻഷ്യലി ആയാലും ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഞാൻ ഈ വർഷം മെയ് 21-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഇത് എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് ഉടമ്പടി എടുത്ത് എൻ്റെ 3 മാസത്തിൻ്റെ ഉള്ളിലാണ് എൻ്റെ ട്രാൻസ്ഫറും MACPയും എല്ലാം സാധിച്ചു കിട്ടിയത്. മാതാവിന് പ്രത്യേകമായി നന്ദി പറയുന്നു. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഫിലിപ്പി 4:19. ഈ ദൈവവചനമാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ജീവിതകാലം മുഴുവൻ മാതാവിൻ്റെ ഉടമ്പടിയിൽ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഉൽപ്പത്തി 28:15. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും, നിന്നെ ഈ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരും. നിന്നോട് പറഞ്ഞതൊക്കെ നിറവേറ്റുന്നതുവരെ ഞാൻ നിന്നെ കൈവിടുകയില്ല. അലക്സ് ജോർജ് എന്ന ഈ സഹോദരനും ജീവിത പങ്കാളിയും ഉടമ്പടി ജീവിതത്തിൽ രണ്ടുപേർക്കും ലഭിച്ച സവിശേഷമായ ദൈവാനുഭവങ്ങളെ നന്ദിയോടും സന്തോഷത്തോടും അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മക്കൾ പറഞ്ഞു, ഇത് മൂന്നാമത്തെ ഉടമ്പടി സാക്ഷ്യമാണെന്ന്. നമുക്ക് ലഭിക്കുന്ന മരിയൻ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ലോകത്തോട് സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമ്മളത് അമ്മ മാതാവിനും ഈശോയ്ക്കും കൊടുക്കുന്ന ഏറ്റവും വലിയ നന്ദിയാണ്. ക്ലേശത്തിലും ജീവിത പ്രതിസന്ധിയിലുമായിരിക്കുന്നവർക്ക് അവരുടെ ജീവിതം ദൈവശരണത്തോടു കൂടി അമ്മ മാതാവിൽ സമർപ്പിച്ച് ആ ജീവിതത്തെ കുറേ കൂടി ആത്മധൈര്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മൾ കൊടുക്കുന്ന ഒരു പ്രചോദനമാണ് ഓരോ ഉടമ്പടി സാക്ഷ്യവും. ഒരുപക്ഷെ നമ്മളെ അറിയാവുന്നവർ അന്ന് വരെ നമ്മളെ കണ്ടതുപോലെ ആവില്ല നാം ഒരു ഉടമ്പടി സാക്ഷ്യം പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെ തിരിച്ചറിയുന്നത്. നമ്മുടെ ആത്മീയ ജീവിതം, നമ്മുടെ കാരുണ്യ പ്രവൃത്തികൾ, നമ്മുടെ സുവിശേഷ പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതം, ഇതൊക്കെയും മറ്റനേകർക്ക് ആകർഷണീയമാവും, ജീവിതം നവീകരിക്കുവാൻ കാരണമാവും. ഇങ്ങനെ പോകുന്നത് പോലെ ജീവിച്ചാൽ പോരാ, അല്പം കൂടി ജീവിതം മാറുമ്പോഴാണ് അത് ദൈവഹിതപ്രകാരം അനുഗ്രഹീതമാവുന്നത്. അവർ ഓരോരുത്തരുടെയും ഉയർച്ചയ്ക്ക് തക്കതായ കാരണവും അതിന് ദൈവത്തിൻ്റെ കൃപയുമുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ ആ ജീവിതങ്ങൾക്ക് തന്നെ വലിയ മാറ്റങ്ങളുണ്ടാവും. അതുകൊണ്ട് നമ്മൾ സാക്ഷ്യം പറയുക എന്നത് നമുക്ക് വേണ്ടിയല്ല, മറിച്ചത് ദൈവത്തിന് നന്ദി പറയുവാനും മറ്റുള്ളവർക്ക് ജീവിതത്തിന് ബലം കൊടുക്കുവാനും വേണ്ടിയാണ്. ഉടമ്പടി പ്രകാരം ലഭിക്കുന്ന നന്മകളെ നാം ദൈവനാമത്തിൽ സാക്ഷ്യപ്പെടുത്താതിരിക്കുമ്പോൾ നമ്മളത് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഒളിച്ചു വയ്ക്കുവാനും മറച്ചു പിടിക്കുവാനും ശ്രമിക്കുന്നവരായി മാറുന്നു. അത് ശരിയല്ല. അത് ദൈവം തന്നെ നമുക്ക് ആ നിലനിൽപ്പിൻ്റെ വരം എടുത്തു കളയും. അനുഗ്രഹം നിലനിൽക്കാതെ ക്ലേശത്തിലേക്കും സംഘർഷത്തിലേക്കുമൊക്കെ ജീവിതം പോകുന്നത് കാണാൻ പറ്റും. മറിച്ച് ഒരു സാക്ഷ്യം പറയുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി, കൂടുതൽ ദൈവസ്നേഹത്തോടു കൂടി അമ്മ മാതാവിൽ ആശ്രയിച്ച് പ്രത്യാശയിൽ ജീവിക്കുവാനുള്ള ബലമാണ് നമുക്ക് അമ്മ മാതാവ് കൈമാറുന്നത്. അതുകൊണ്ട് ഉടമ്പടി സാക്ഷ്യങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ഉത്തരവാദിത്തമാണ്. പ്രിയമുള്ളവരെ, ജീവിതം എപ്പോഴും അമ്മയുടെ കരങ്ങളിലേക്ക് നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോഴെങ്കിലും അവിചാരിതമായി വന്നു ചേരുന്ന പ്രയാസ കഷ്ടനഷ്ടങ്ങളിൽ അമ്മ നമുക്ക് വേണ്ടി പദ്ധതിയൊരുക്കും. അമ്മ നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കും. നാം കാണുന്ന വഴികളായിരിക്കില്ല അമ്മ കണ്ടെത്തുന്ന വഴികൾ. അമ്മ കണ്ടെത്തുന്ന വഴികൾ നമുക്ക് കൂടുതൽ അനുഗ്രഹവും നമ്മുടെ ക്ലേശങ്ങൾ വേഗത്തിൽ മാറുന്നതിന് സഹായിക്കുന്നതുമാകും. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഓർക്കണമേ, വിശ്വസ്തതയാണ് ഉടമ്പടിയിൽ ജീവിത അനുഗ്രഹം നേടുന്നതിന് അടിസ്ഥാനം. ഇതൊരു കബളിപ്പിക്കലല്ല. നമുക്ക് ദൈവത്തെ കബളിപ്പിക്കുക സാധ്യമല്ല. നാം ഒരു പുറമേ ഒരു ജീവിതം നയിക്കുക, ഉള്ളിൽ മറ്റൊരു ജീവിതം നയിക്കുക, അത് ദൈവസന്നിധിയിൽ സാധ്യമല്ല. ഈ ആഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ ശക്തമായ ഭാഷയിൽ ലൂർദിൽ വെച്ച ജോസഫ് അച്ഛന് കിട്ടിയ ആ വെളിപാട് നമുക്ക് കൈമാറിയിട്ടുണ്ട്. Single person, single minded person, ഒരു മനസ്സോടുകൂടി, ഒരു ശരീരത്തോടുകൂടി, ഒരു ആത്മാവോടുകൂടി ജീവിക്കുന്നവർക്ക് മാത്രമേ ഉടമ്പടി എടുക്കുവാൻ അവകാശമുള്ളൂ. അല്ലെങ്കിൽ അവരുടെ ആത്മീയ ജീവിതം ഒരു തരത്തിൽ, വ്യവസായ ജീവിതം, പൊതുജീവിതം മറ്റൊരു തരത്തിൽ, ബിസിനസ് ജീവിതം വേറൊരു തരത്തിൽ, പല മുഖങ്ങളുമായി ഉടമ്പടിയിലേക്ക് പ്രവേശിച്ചാൽ അത് ദൈവത്തെ കബളിപ്പിക്കലാണ്. പല മുഖമുള്ള ജീവിതം ക്ലേശപൂർണമായി തീരുമെന്ന് അച്ഛൻ വളരെ സംശയമില്ലാതെ ഈ ആഴ്ചയുടെ ഉടമ്പടി ധ്യാനത്തിൽ നമ്മോട് പറയുന്നുണ്ട്. കാരണം ദൈവം നമ്മോട് വിശ്വസ്തനായിരിക്കുന്നത് പോലെ നമ്മൾ അവിടുത്തോട് വിശ്വസ്തനായിരിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. ഉടമ്പടി ഒരു ദൈവവിളിയാണ്. ഉടമ്പടി ദൈവത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിത സഞ്ചാരമാണ്. ഉടമ്പടി ദൈവത്തിൽ എത്തിച്ചേരുവാൻ, നിത്യതയിൽ എത്തിച്ചേരുവാൻ ദൈവം നമുക്കൊരുക്കി തന്നിരിക്കുന്ന കൃപാവര പദ്ധതിയാണ്. അതുകൊണ്ട് അമ്മ മാതാവിനോടൊപ്പം ഈ ഉടമ്പടിയിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഹൃദയപൂർവ്വം പറയുവാനാവണം, എൻ്റെ ആത്മശരീരങ്ങളെ ഒറ്റ മുഖത്തോടുകൂടി, ഒരേ വിചാര വികാരങ്ങളോടുകൂടി ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. എന്നിൽ കാപട്യമില്ല, എന്നിൽ കബളിപ്പിക്കലുകളില്ല, ആരെയും വഞ്ചിച്ചതൊന്നും എൻ്റെ അരികിലില്ല. ഞാൻ എൻ്റെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നുവെന്ന്. അതേത് ചേറ്റിൽ നിന്നും ഏത് ക്ലേശത്തിൻ്റെ കയത്തിൽ നിന്നും നമ്മളെ അമ്മ മാതാവും ഈശോയും എടുത്തുയർത്തുകയും സമാധാനവും സമൃദ്ധിയും നൽകി ജീവിതത്തെ നയിച്ചനുഗ്രഹിക്കുകയും ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്. നമ്മുടെ ജീവിതങ്ങളെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളാകണമേ എന്ന് ഏക മനസ്സോടെ ദൈവസന്നിധിയിൽ നിരന്തരം വ്യാപരിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.